ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവനെപ്പോലെ ഒരു തെണ്ടി ഒരു ചെറ്റ ഇവനെത്ര തന്താണ് എന്ന് എനിക്കറിയില്ല അവന് തന്ത ഉണ്ടോ അതും എനിക്കറിയില്ല സത്യത്തിൽ ഞാൻ വരും നിന്റെ അടുത്തേക്ക് ഒരു സംശയം നീ കരുതണ്ട നിന്റെ ഉടമുണ്ടല്ലോ അതിൽ അതീത മറ്റേ കളസം എടാ നീ മനസ്സിലാക്കിക്കോ നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടു വളരെ ചെയ്യും നമസ്കാരം നിലമ്പൂർ എം എൽ എ പി വി അൻവറിനെ നിലവിട്ടുള്ള പെരുമാറ്റം വീണ്ടും ഉണ്ടായിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായി പി വി അൻവർ എംഎൽഎ രംഗത്തെത്തിയിരിക്കുകയാണ് കക്കൂസ് മാലിന്യം ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിൽ ഒഴിക്കുമെന്നും ഭീഷണിയുണ്ട് ഇവന് എത്ര തന്തയ്ക്ക് പിറന്നവനാണ് ഇവന് തന്തയുണ്ടോ എന്ന് തന്നെ സംശയമാണ് മാത്രമല്ല കക്കൂസ് മാലിന്യം തലയിലൊഴിച്ച് ഉടുമുണ്ട് ഉരിഞ്ഞ് നടത്തിക്കുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അസഭ്യവർഷവും ഭീഷണിയും വർഗീയവാദിയെന്ന് സമൂഹ മാധ്യമത്തിലൂടെ എന്ന് പറഞ്ഞാണ് ജയശങ്കറിനെതിരെ പി വി അൻവർ എം എൽ എ ഭീഷണി മുഴക്കിയത് പത്തു ദിവസം അകത്തു കിടന്നാലും കുഴപ്പമില്ലെന്നും അൻവർ പറയുന്നു ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ ജയശങ്കർ കേരളം ആദരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയാണെന്ന് ഓർക്കണം എല്ലാ പൊതുവിഷയങ്ങളിലും തന്റെ അഭിപ്രായം രേഖപ്പെടുത്താറുമുണ്ട് എ ഡി ജി പി അജിത് കുമാറിനെതിരെ അൻവർ ഉയർത്തുന്ന ആരോപണങ്ങളെയും ശരിപക്ഷത്തു നിന്ന് നോക്കിക്കണ്ട വ്യക്തിയാണ് അദ്ദേഹം ചാനൽ ചർച്ചകളിലും മറ്റും നിരീക്ഷണം എതിരാവുകയും ചെയ്തിരുന്നു പുതിയ വീഡിയോയ്ക്ക് പിന്നിലെന്ന നിരീക്ഷണവും ശക്തമാണ് എന്തായാലും അൻവറിന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം ുംകോപനമാവും ഘട്ടത്തില് ജനങ്ങളുടെ മുന്നിൽ വരേണ്ടി വന്നതിൽ അങ്ങേറ്റത്ത് പ്രയാസമുണ്ട് ജയശങ്കർ വക്കീൽപ്പനി നിർത്തി കുറെ കാലമായി ഈ നാട് കുട്ടിച്ചോരാക്കാനും വർഗീയത വിളമ്പാനും മാത്രം ഇറങ്ങി തിരിച്ച ഒരു പടങ്ങാറിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിവുള്ളതാണ് ഞാനിപ്പോ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിവിട്ട പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലം അവരുടെ ക്രിമിനൽ പ്രവൃത്തിയുമൊക്കെ ആയി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഞാൻ ഈ പോരാട്ടം മുഖത്താണ് കേരളത്തിലെ ജനങ്ങൾക്ക് അതറിയാം ഈ നാടിനെ സംരക്ഷിക്കേണ്ട പോലീസിന്റെ ചില ഉദ്യോഗസ്ഥർ നാടിനെ കൊള്ളക്കും കൊലക്കും കളവിനും വഞ്ചനക്കും സ്വർണക്കള്ളക്കടത്തിനും മയക്കുമരുന്ന് സംഘത്തിനോടൊപ്പം ചേർന്ന് ഈ നാടിന്റെ സാമൂഹ്യ വ്യവസ്ഥ തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ഈ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണ് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഞാൻ ഇറങ്ങി തിരിച്ച് അന്ന് തുടങ്ങിയ ചൊറിച്ചിലാണ് ജയശങ്കറിന്റെ ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട് ചേതക്കെ ആളുകൾ എനിക്ക് അയച്ചു തരുന്നുണ്ട് ഇപ്പൊ ഈ പെണ്ഡി ഇന്നലെ സാജൻസ്കറിയയുടെ ചാനലിൽ എന്ന് പറയുന്നത് ഞാൻ വർഗീയവാദിയാണ് ഞാൻ മതരാഷ്ട്രവാദിയാണ് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നതാണ് സത്യത്തിൽ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആകാശം ഇട്ടിഞ്ഞ് കിടന്നാലും ഞാൻ കിടന്നുറങ്ങാറുണ്ട് എനിക്കൊരു പ്രയാസമില്ല ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉറങ്ങും ഇന്നലെ ഈ മറുനാടന്റെ ഈ പോസ്റ്റർ കണ്ടതിന് ശേഷം സത്യത്തിൽ എന്റെ ജീവിതത്തിൽ അടുത്ത കാലത്ത് എനിക്ക് ഉറക്കം അസ്വസ്ഥമായ രാത്രിയാണ് ഇന്നലെ രാത്രി തന്നെ ഇവിടെ പുറപ്പെട്ട് അവനെ നേരിൽ കാണാനായിരുന്നു എന്റെ തീരുമാനം പക്ഷെ കൂടെയുള്ളവര് ഇപ്പം ആ പനിക്കറങ്ങരുതോ എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രം ഞാൻ മാറിയതാണ് മാത്രമല്ല ഇപ്പൊ ഒരു പത്ത് ദിവസം ജയിലിൽ കിടക്കാൻ അഭിമാനി പോകാൻ എനിക്ക് ചെറിയ പ്രയാസമുണ്ട് കാരണം ഞാൻ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തുന്നത് വരെ വളരെ സൂക്ഷിച്ചത് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് അപ്പൊ നിങ്ങള് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവനെപ്പോലെ ഒരു തെണ്ടി ഒരു ചെറ്റ ഇന്ന് കേരള സംസ്ഥാനത്ത് ഒരാളും കണ്ടിട്ടില്ല ഒരു സാമൂഹ്യ പ്രശ്നത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചടിക്കാൻ ശ്രമിക്കുകയാണ് ഇവൻ ഇവനെത്ര തമ്പക്കുണ്ടായതാണ് എന്ന് എനിക്കറിയില്ല അവന് തമ്പ ഉണ്ടോ അതും എനിക്കറിയില്ല ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് സായിപ്പന്മാർക്ക് ഷൂ കൊടുത്തവരും അതോടൊപ്പം തന്നെ സായിപ്പന്മാർക്ക് പെണ്ണു കുട്ടിക്കൊടുത്തവരുമായിട്ടുള്ള പ്രമാണിമാര് ഈ കേരളത്തിലുണ്ടായിരുന്നു അതിൽ പെട്ടവാണോ ഇവന്റെ ചന്ത എന്ന് ജനങ്ങളെ പരിശോധിക്കണം ഞാൻ അത്തരമൊരു കണ്ടത്തിൽ പറഞ്ഞതല്ല രണ്ട് തലമുറ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കുടുംബത്തിൽ നിന്ന് പുത്തങ്ങിട്ട് തറവാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് എന്റെ പിതാവിന്റെ പിതാവ് എൻ്റെ വല്ലിപ്പ മുഹമ്മദാജി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്ത ഒരു പോരാളിയാണ് എന്റെ പിതാവ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജോലി കടന്നിട്ടുള്ള വ്യക്തിയാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ പാകിസ്ഥാനിൽ ഇന്ത്യയും വിഭജിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരിക്കലും പാകിസ്ഥാനെ വിഭജിച്ച് മറ്റൊരു രാജ്യം അനുവദിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച പിതാവിന്റെയും ആ പിതാവിന്റെ പിന്തുറക്കാരനാണ് ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും കൂടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ എഐ സി സി മെമ്പറായി പ്രവർത്തിച്ച പി വി ഷത്രി എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മഹാനായ നേതാവിന്റെ മകനാണ് ഞാൻ ഈ പന്തിക്ക് അതറിയോ തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് മഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി വി ശോകത്തിരി എന്ന എന്റെ പിതാവായിരുന്നു അന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്ന ബഹുമാനിയനായ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി അന്ന് താമസിച്ച വീട്ടിൽ തന്നെയാണ് ആ ഏകദേശം നൂറോളം വർഷം പഴക്കമുള്ള ആ തറവാട്ടിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത് ഈ പെണ്ടിയെ പോലെ ഈ വർഗീയവാദികളെ തെരഞ്ഞു പിടിച്ച് അവരിൽ നിന്ന് പണം വാങ്ങി ഈ രീതിയിൽ മനുഷ്യ സമൂഹത്തിന്റെ മുന്നില് എന്നെ പോലെയുള്ള അല്ലെങ്കിൽ സമൂഹത്തില് മനുഷ്യരുടെ മുന്നിൽ വ്യക്തിപ്രഭാവവും ആളുകൾക്കിടയിൽ അഭിപ്രായമുള്ള വ്യക്തികളെ ഈ രീതിയിൽ അവഹേളിക്കുന്നത് ഇവന്റെ ഒരു പതിവാണ് ഇതാദ്യമായിട്ടല്ല പലരെയും ഇവൻ അവഹേളിച്ചിട്ടുണ്ട് സമൂഹത്തിൽ ഉന്നതരായ പലരെയും അവഹേളിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും മരിച്ചുപോയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഏഹ് കൊടിയേരി സഹാവിനെയും കുടുംബത്തെയും ഒക്കെ കുറിച്ച് ഇവന് പറയുന്ന ഭാഷ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ് എന്നെയും ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല എന്നാൽ എന്നെ മലയിരിക്കുന്നവനാക്കിയിട്ടുണ്ട് കൊള്ളക്കാരനാക്കിയിട്ടുണ്ട് പ്രകൃതിവാദിയാക്കിയിട്ടുണ്ട് അതിനൊന്നും ഞാൻ ഈ രീതിയിൽ മറുപടി വരാൻ പോയിട്ടില്ല പക്ഷെ ആ പെന്റി ഇപ്പൊ ചെയ്തിരിക്കുന്നത് ഞാനൊരു വർഗീയവാദിയാണ് മതരാഷ്ട്രവാദിയാണെന്ന് മറുപടി പോസ്റ്റർ നിങ്ങളെന്ന് പരിശോധിക്കണം എനിക്ക് ഈ തെന്റിയോട് പറയാനുള്ളത് സത്യത്തിൽ ഞാൻ വരുന്നതിൻ്റെ അടുത്തേക്ക് ഒരു സംശയം നീ കരുതണ്ട ഈ കേസ് എന്നെ അവസാനിക്കട്ടെ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് വി ജന നിന്റെ ഓഫീസിലേക്ക് വരിക ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ അതിൽ അടീത മറ്റേ കളസം ആ ഉടുമുണ്ട് ഞാൻ പറിച്ചു ഞാൻ എടുക്കും കേരളത്തിൽ സമൂഹം അത് കാണും അതിന് പത്ത് ദിവസം ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ മര്യാദക്ക് കേരളത്തിലെ ജനങ്ങളോട് ഞാൻ വർഗീയവാദിയാണെന്നും മതരാഷ്ട്രവാദിയാണെന്നും നീ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ അത് പിൻവലിച്ചിട്ടില്ലെങ്കിൽ എടാ നീ മനസ്സിലാക്കിക്കോ നിന്നെ ഈ മലം കൊണ്ട് ഞാൻ മൂടുക തന്നെ നീ ഏത് സിആർ പി സി പ്രക ഏത് ഐ പി സി പ്രകാരമാണ് നീ കേസെടുക്കുന്നത് എന്ന് നമുക്ക് കാണാം അതുകൊണ്ട് മര്യാദക്ക് നിനക്ക് നിനക്ക് മലത്തിൽ കുളിക്കണ്ടെങ്കിൽ നീ മര്യാദക്ക് കേരളത്തെ ജനങ്ങളോട് ഇതിന് മാപ്പ് പറഞ്ഞോ അതാണ് നിനക്ക് നല്ലത് അല്ലെങ്കിൽ പി വി എൻകർ വന്നിരിക്കും നിന്റെ ഓഫീസിൽ എം ജി റോഡിലെ നിന്റെ ഉദുമുണ്ടായി കളസം കാണിച്ച് ഞാൻ നടത്തിക്കും ഞാൻ ആ കേസ് ഞാൻ ഏറ്റെടുക്കും